സൂര്യയുടെ കങ്കുവ ഈ വർഷം തന്നെ റിലീസാകും എന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടെ സൂര്യ വിജയ് ആരാധകരുടെ ചില സംശയങ്ങളും വർദ്ധിച്ചിരിക്കുകയാണ്. 13 വർഷങ്ങൾക്ക് ശേഷം ബോക്സ് ഓഫീസിൽ തീ പാറിക്കാൻ ദളപതി വിജയും നടിപ്പിൻ നായകൻ സൂര്യയും ഒരുമിച്ചെത്തുകയാണ് എന്ന വാർത്തകൾ മുൻപ് കോളിവുഡിൽ നിന്നും പുറത്തു വന്നിരുന്നു. ഇക്കാര്യം സത്യമാകും എന്ന സൂചനയാണ് ഇപ്പോൾ ആരാധകർക്ക് ലഭിച്ചിരിക്കുന്നത്. വിജയുടെ 68-ാമത്തെ ചിത്രമായ ഗോട്ടും സൂര്യയുടെ 39-ാം ചിത്രമായി 2019 അനൗൺസ് ചെയ്ത കങ്കുവയും ബോക്സ് ഓഫീസിൽ ഏറ്റുമുട്ടിയാൽ ആര് വീഴും ആര് വാഴും എന്നറിയാൻ ആരാധകർക്ക് ആകാംക്ഷയുണ്ട്. നേരത്തെ തന്നെ ഗോട്ട് ഓഗസ്റ്റ് മാസത്തിലായിരിക്കും റിലീസാവുക എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കങ്കുവയും ഓഗസ്റ്റിൽ തന്നെ എത്തിയാലാണ് ഈ ഒരു ക്ലാഷ് റിലീസ് ഉണ്ടാവുക. 13 വർഷം മുമ്പ് 2011 ദീപാവലി സീസണിൽ ഒറ്റ ദിവസത്തിന്റെ വ്യത്യാസത്തിൽ തിയേറ്ററുകളിലെത്തിയ വേലായുധവും ഏഴാം അറിവുമായിരുന്നു ഇതിനു മുമ്പ് ഒരേ സമയത്ത് റിലീസായ വിജയ് സൂര്യ ചിത്രങ്ങൾ. ഇതിൽ വേലായുധം 45 കോടി ബജറ്റിലെത്തി 60 കോടിയാണ് കളക്ഷൻ നേടിയത്. 80 കോടി ബജറ്റിലെത്തിയ ഏഴാം അറിവ് 90 കോടിക്ക് മുകളിലും നേടി. രണ്ട് ചിത്രങ്ങളും നഷ്ടമായിരുന്നില്ലെങ്കിലും കളക്ഷൻ റിപ്പോർട്ട് അനുസരിച്ച് വലിയ ഗ്രോസ് നേടിയിരുന്നില്ല. എന്നിരുന്നാലും സൂര്യയുടെയും വിജയുടെയും കരിയറിലെ പ്രധാന സിനിമകളായി ഈ ചിത്രങ്ങൾ മാറിയിരുന്നു. വിജയ് സിനിമകൾക്ക് ഒരു രക്ഷകൻ ഇമേജ് ഒക്കെ വന്നു തുടങ്ങിയ കാലമായിരുന്നു അത്. ഏഴാം അറിവ് പിന്നീട് റിപ്പീറ്റ് വാച്ചിങ്ങിൽ മുൻപന്തിയിലുള്ള സിനിമകളിലൊന്നായി മാറി. അതിനുശേഷം Vijay Suriya box office clash കാണാൻ ആരാധകർക്ക് ഭാഗ്യമുണ്ടായിട്ടില്ല. പിന്നീടുള്ള കണക്കുകൾ നോക്കിയാൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് ക്ലാഷ് വിജയ്ക്കൊപ്പം വന്നിട്ടുള്ളത് അജിത്തിൻ്റെതാണ്. കഴിഞ്ഞ വർഷം പൊങ്കൽ സമയത്തും അജിത്തിന്റെയും വിജയുടെയും ചിത്രങ്ങൾ ക്ലാഷ് റിലീസായിരുന്നു. വാരിസും തുനിവുമാണ് ഒരുമിച്ചെത്തിയത്. പിന്നീട് ദീപാവലി സീസണിൽ എത്തേണ്ടിയിരുന്ന അജിത്തിന്റെ സിനിമയുടെ ഷൂട്ടിംഗ് നീണ്ടുപോവുകയും വിജയുടെ ലിയോ എന്ന ചിത്രം തിയേറ്ററുകളിൽ ഹിറ്റടിക്കുകയും ചെയ്തിരുന്നു. സൂര്യയുടെ കങ്കുവ എന്ന ചിത്രം അഗ്നിയുടെ കരുത്തും ശക്തിയുമുള്ള ഒരു വീരന്റെ കഥയാണ് പറയുന്നത്. ആദിനാരായണനും മദൻ കർക്കിയും തിരക്കഥ എഴുതി ശിവ സംവിധാനം ചെയ്യുന്ന കങ്കുവയുടെ ടീസർ ശ്രദ്ധേയമായിരുന്നു. ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും അപ്ഡേറ്റുകളും ഗ്ലിംസും കണ്ട് ത്രില്ലടിച്ചിരിക്കുന്ന ആരാധകർക്കും സിനിമാ പ്രേമികൾക്കും പ്രതീക്ഷിക്കാൻ ഇനിയും ഒരുപാടുണ്ടെന്ന് വ്യക്തമാക്കുന്ന ഒരു ഉഗ്രൻ ഐറ്റം തന്നെയാണ് ടീസറിലുണ്ടായിരുന്നത്. ഗോത്ര ജനതയുടെ ഏറ്റുമുട്ടലിന്റെ കഥ ഫാന്റസിയുടെ പശ്ചാത്തലത്തിൽ അണിയിച്ചൊരുക്കുന്ന ഒരു എപ്പിക് ചിത്രത്തിന്റെ ചേരുവകളെല്ലാം കൂട്ടിയിണക്കി ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് കങ്കുവ എന്ന സൂചനയാണ് ടീസറിൽ ലഭിച്ചത്. ബോളിവുഡ് താരം ദിഷ പട്ടാനിയുടെ ആദ്യ തമിഴ് ചിത്രം, ബോബി ഡിയോൾ അവതരിപ്പിക്കുന്ന നെഗറ്റീവ് റോൾ എന്നിങ്ങനെ പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഏറെ ഘടകങ്ങൾ ചിത്രത്തിലുണ്ട്. 1700കളിൽ തുടങ്ങി 2020 അവസാനിക്കുന്ന ഒരു യാത്രയാണ് കങ്കുവ എന്ന ചിത്രത്തിന്റെ അടിത്തറ. ഈ കാലഘട്ടങ്ങളിലൂടെ നായക കഥാപാത്രം ഒരു ലക്ഷ്യത്തിനായി നടത്തുന്ന പോരാട്ടമാണ് പ്രമേയമെന്നാണ് വിവരം. 350 കോടിയോളം മുതൽ മുടക്കിൽ വരുന്ന ചിത്രം ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ചിലവേറിയ ചിത്രങ്ങളിലൊന്നുകൂടിയാണ്. സൂര്യ ഇരട്ട വേഷത്തിലാണ് ചിത്രത്തിൽ എത്തുന്നത് എന്ന അഭ്യൂഹങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കങ്കുവയും ഉദിരനും തമ്മിലുള്ള പോരാട്ടത്തിന്റെ കഥയാണ് ടീസറിലുള്ളത്. കങ്കുവയ്ക്ക് ഒത്ത എതിരാളിയാണ് ഉദിരൻ എന്ന് വ്യക്തമാക്കുന്നതാണ് ടീസറിലെ രംഗങ്ങൾ.
ദേവി പ്രസാദാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം. വെട്രി പളനിസ്വാമി ക്യാമറ ചലിപ്പിച്ച ചിത്രത്തിന്റെ ആർട്ട് വർക്ക് മിലനും സ്റ്റണ്ട് സുപ്രീം സുന്ദറുമാണ് നിർവഹിച്ചിട്ടുള്ളത്. വിജയുടെ രാഷ്ട്രീയ പ്രഖ്യാപനം വരികയും അഭിനയം നിർത്തുമെന്ന വിവരം പുറത്തു വരികയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ഗോട്ട് എന്ന ചിത്രത്തെയും ആരാധകർ മുൻപൊന്നുമില്ലാത്ത വിധം ആഘോഷിക്കുമെന്നുറപ്പാണ്. വിജയുടെ ഏറ്റവും അവസാന ചിത്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന ഗോട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത 19-കാരനായി വിജയ് എത്തുന്നു എന്നതാണ്. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അഡ്വാൻസ്ഡ് ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും വിജയെ ചെറുപ്പക്കാരനാക്കി മാറ്റുക എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റിനൊപ്പം ഫസ്റ്റ് ലുക്കും സെക്കൻഡ് ലുക്കും പുറത്തു വന്നിരുന്നു. The greatest of all time എന്നാണ് ചിത്രത്തിന്റെ മുഴുവൻ പേര്. ടൈം ട്രാവൽ ചിത്രമായിരിക്കും എന്ന സൂചനകൾ നൽകിക്കൊണ്ടാണ് അപ്ഡേറ്റുകളും പുറത്തു വരുന്നത്. രണ്ട് ജനറേഷനുകളിലുള്ള വിജയെ കാണിച്ചുകൊണ്ടാണ് ഫസ്റ്റ് ലുക്കും സെക്കൻഡ് ലുക്കും പുറത്തുവിട്ടത്. ഫസ്റ്റ് ലുക്കിൽ വിജയ് ഡബിൾ റോളിലാണ് എത്തുന്നത് എന്ന് വ്യക്തമാക്കുകയും സെക്കൻഡ് ലുക്കിൽ കുറച്ചുകൂടി ഡീറ്റെയിലിംഗ് ഉൾപ്പെടുത്തുകയുമാണ് ചെയ്തിരുന്നത്. സെക്കൻഡ് ലുക്കിൽ ബൈക്കിലിരുന്ന് തോക്കുപയോഗിച്ച് വെടിവെക്കുന്ന പ്രായമായ വിജയെയും ചെറുപ്പക്കാരനായ വിജയെയും ഒരുമിച്ച് കാണിച്ചിട്ടുണ്ട്. ടൈം ട്രാവലിനൊപ്പം ആക്ഷൻ ത്രില്ലർ കൂടിയാണ് ചിത്രമെന്നത് ഈ പോസ്റ്ററിൽ നിന്നും വ്യക്തമാണ്. സാധാരണയായി സിനിമകളിൽ കണ്ടിട്ടുള്ളത് പഴയ കാലത്തിലേക്കുള്ള ടൈം ട്രാവലാണ്. ഈ സിനിമയിൽ ഫ്യൂച്ചറിലേക്കുള്ള ടൈം ട്രാവൽ ആയിരിക്കും കാണിക്കുക എന്നാണ് വിവരം. ഏകദേശം 6 കോടിയോളം വിജയുടെ മേക്ക് ഓവറിന് വേണ്ടി മാത്രം നിർമ്മാതാക്കൾ ചിലവഴിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഒപ്പം റെക്കോർഡ് പ്രതിഫലമാണ് ചിത്രത്തിൽ വിജയ് വാങ്ങുന്നത് എന്ന വിവരങ്ങളും കോളിവുഡിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ട്. 200 കോടിയോളമാണ് വിജയ് പ്രതിഫലം വാങ്ങുന്നത് എന്ന റിപ്പോർട്ടുകളാണ് സോഷ്യൽ മീഡിയയിലും പ്രചരിക്കുന്നത്. ഈ റിപ്പോർട്ട് ശരിയാണെങ്കിൽ നിലവിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങിക്കുന്ന തമിഴ് താരമായിരിക്കും വിജയ്. ഇതൊരു എക്സ്പെരിമെന്റൽ മൂവി ആയിരിക്കുമെന്നും 2024 വിജയുടെ ഹിറ്റ് ചിത്രമായി മാറും എന്നുമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ സൂര്യയുടെ കങ്കുവയും വിജയുടെ ഗോട്ടും ഒരുമിച്ചെത്തുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.